My World ഇലേക്ക് സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്കുള്ള ഒരു ഡിവൈൻ മെസ്സേജ്, നിങ്ങളുടെ ഒരു കറണ്ട് സിറ്റുവേഷനും നിങ്ങളിലേക്ക് എന്താണ് വരാൻ പോകുന്നത് എന്നാണ് ഞാൻ നോക്കാൻ പോകുന്നത്. Please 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 help me universe please. The world card, sorry the star card വന്നിട്ടുണ്ട്. Please please help me, please help me. അപ്പം വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. ഓക്കെ, വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാർഡാണ് വന്നേക്കുന്നത്. Please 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 help me. Okay, king of wands വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നേക്കുന്ന കാർഡ് എന്ന് പറയുമ്പോൾ the star card പറയുന്നത് ഒരു ഹീലിങ്ങും കൂടെ കൂടിയാണ്. ഒരു നിങ്ങളിലുള്ള ഒരു ബാഡ് കർമ്മയൊക്കെ ഒന്ന് ഹീലായി പോയിട്ടുണ്ട്. പൊതുവായിട്ടൊരു നല്ല സമയം നിങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്നു. നിങ്ങളിനി എന്ത് ചെയ്താലും അതിലൊരു വിജയമുണ്ടാവും, ഒരു സക്സസ് ഉണ്ടാവും. ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം നിങ്ങൾ നിങ്ങൾ സ്വയം നിങ്ങൾ ചെയ്ത കാര്യങ്ങളെല്ലാം സ്വയം ഒരു നിങ്ങൾക്കൊരു ബോധ്യം വന്ന് ഒരു പോസിറ്റീവായിട്ട് ചിന്തിക്കാനായിട്ടൊക്കെ തുടങ്ങിയ ഒരു സമയമാണ്. സ്വയം ഒരു ഹീലിങ്, ഒരു ഒരു സ്പിരിച്വാലിറ്റി ആയിരിക്കാം, ഒരു സ്പിരിച്വൽ കണക്ഷൻ എല്ലാം എല്ലാം കൊണ്ടും എല്ലാം നല്ല വന്ന ഒരു സമയമാണിപ്പോൾ ഇത് സ്റ്റാർ കാർഡ് എന്ന് പറയുമ്പോൾ. അപ്പം പുതിയൊരു തുടക്കം. അപ്പം വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത് ഇവിടെ സ്റ്റാർ കാർഡ് വന്നതുകൊണ്ട് സെക്കൻഡ് വീൽ ഓഫ് ഫോർച്യൂൺ വന്നതിൻ്റെ വന്നത് വെച്ചിട്ട് നിങ്ങൾക്കൊരു ഭാഗ്യചക്രമാണ് വരാൻ പോകുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ വരുമ്പോൾ ഭാഗ്യചക്രം പല പല അർത്ഥങ്ങളുണ്ട് അതിനകത്ത്. അപ്പം ഇപ്പോൾ സ്റ്റാർ കാർഡ് വെച്ച് വീൽ ഓഫ് ഫോർച്യൂൺ വന്നപ്പോഴത്തേക്ക് നിങ്ങൾക്ക് നിങ്ങളിലേക്കൊരു ഭാഗ്യചക്രം, ഒരു ഭാഗ്യം തന്നെയാണ് ഉടനെ വരാൻ പോകുന്നത്. അത് ഏത് തരത്തിലുമാകാം. നിങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയമാണ്. അതല്ലെങ്കിൽ നിങ്ങളിപ്പോൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന എന്ത് കാര്യവും അത് ഒരു പോസിറ്റീവായിട്ട് വരുന്ന ഒരു സമയമാണ് അത് നിങ്ങളിലേക്ക്. ഇപ്പം കിങ് ഓഫ് വാൺസ് പറയുന്നത് നിങ്ങൾക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെ വരാൻ പോകുന്നു. നിങ്ങൾക്കൊരു കരിയർ സംബന്ധമായിട്ടൊരു ഉയർച്ചയാണ്. നിങ്ങൾക്ക് ഏതൊരു സാഹചര്യവും ഇനി നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ, ഒരു കൺട്രോളായിട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. കാരണം നിങ്ങളിലേക്കുള്ള ഒരു നെഗറ്റിവിറ്റിയൊക്കെ ഒരു മാറി നിൽക്കുന്ന ഒരു സമയമാണ് സ്റ്റാർ കാർഡ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് വളരെ എനർജറ്റിക് ആയിട്ട് നിന്ന് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വിജയിക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് the king of wands പറയുന്നത്. എല്ലാത്തിലും നന്നായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാനൊക്കെ പറ്റും. ഒരു മുമ്പ് ഒരു വിഷമ ഒരു അവസ്ഥയിലാണെങ്കിൽ നമുക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഊർജ്ജസ്വലരായിട്ട് നിന്ന് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്.